നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് ഭാഷകളിൽ നിന്നും ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഹിന്ദി, തെലുങ്ക്, തമിഴ്, അങ്ങനെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. മലയാള സിനിമ മാറ്റി നിർത്തി നോക്കുവാണെങ്കിൽ മലയാള സിനിമയിൽ ഞാൻ പറയുന്ന കണ്ടന്റ് കയറി വരുന്നതേ ഉള്ളൂ. അത് മാറ്റി വെച്ച് നോക്കുവാണെങ്കിൽ ഈ സിനിമകൾക്കെല്ലാം ബിഗ് ബഡ്ജറ്റ് മൂവി എന്ന് പറഞ്ഞിട്ട് അതിൽ വലിയ രീതിയിലുള്ള ഭക്തി, ഹൈന്ദവ ഭൂരിപക്ഷ സമുദായക്കാരുടെ ഭക്തി കുത്തിക്കയറ്റിക്കൊണ്ടാണ് സിനിമകൾ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വന്ന് ഇറങ്ങിയ ഉടൻ തന്നെ അതിനെ ഒരു വിഭാഗക്കാർ വലിയ രീതിയിൽ പുകഴ്ത്തിയടിച്ചുകൊണ്ട് അതിനെ 1000 കോടിയും 2000 കോടിയും ഒക്കെ കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പുഷ്പ 2 എന്ന് പറയുന്ന അല്ലു അർജുൻ്റെ സിനിമ, അതിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. പുഷ്പ 1 എനിക്ക് വന്ന ഒരു മേജർ കമൻറ്റാണ്. അതെനിക്ക് ഞാൻ ഞെട്ടിപ്പോയൊരു കമൻറ്റുണ്ട്. ഒരു പ്രേക്ഷകൻ പറഞ്ഞത്, പുഷ്പ 1 റിലീസ് ചെയ്തിരിക്കുന്നത് ഈ തെലങ്കാന, ആന്ധ്ര അവിടെയുള്ള ശിവൻ ഭക്തർക്ക് വേണ്ടിയിട്ട്, ഹനുമാൻ ഭക്തർക്കൊക്കെ വേണ്ടിയിട്ട് മാത്രം റിലീസ് ചെയ്ത ആ പശ്ചാത്തലത്തിൽ ഇറക്കിയ ഒരു പടമായിരുന്നു പുഷ്പ 1. പുഷ്പ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പടത്തിന് നാഷണൽ അവാർഡിന് അർഹനായത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഭക്തിയൊക്കെ കുത്തിക്കയറ്റിയാൽ ഭക്തി ഭരണമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അപ്പം കേന്ദ്ര സർക്കാർ നോക്കിയില്ല, നാഷണൽ അവാർഡ് അല്ലു അർജുന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടാമവൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പുഷ്പ 2-ൽ ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് അതുപോലുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഈ എന്താണ് കാളി ഭക്തരാണ്. അതുകൊണ്ടാണ് സിനിമയിൽ കാളിയായിട്ട് അറഞ്ഞ് തുള്ളുന്നത് അല്ലു അർജുൻ. ഇടയ്ക്കുള്ള സ്റ്റണ്ടാണെങ്കിലും അവസാനത്തെ സ്റ്റണ്ടാണെങ്കിലും അത് കാളി രീതിയിലാണ് തുള്ളുന്നത്. ചന്ദനക്കടത്തുകാരൻ, സ്മഗ്ലിങ്ങുകാരനാണ് കാളിയും ഇതൊക്കെ ആവുന്നത്, ശിവനൊക്കെ ആവുന്നത്. സമ്മതിക്കണം എന്തായാലും. അത് വലിയ രീതിയിലുള്ള ഒരു എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചത് വെച്ചാൽ സിനിമാ ലോകം ഇത്രത്തോളം ഭക്തിയിലും കേന്ദ്രീകരിച്ച് ഇങ്ങനെ കേന്ദ്ര സർക്കാരിനെയും ഭരണ സർക്കാരിനെയൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വാരിക്കോരി അവാർഡുകളും അതുപോലുള്ള പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്നത് അങ്ങനെ ആയിരിക്കുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത പോയത്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്തേക്ക് റിലീസ് ചെയ്യുന്ന ഓരോ സിനിമകളും ഇതുപോലുള്ള കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയും അങ്ങോട്ടുള്ള ഓരോ സിനിമകളിലും ഇത് കൂടുതൽ വർദ്ധിക്കാനേ ഉള്ളൂ സാധ്യത. കാരണം നമ്മൾ കാന്താര എന്ന സിനിമ നമ്മൾ കണ്ടതാണ്. അതിൽ ഭക്തി എത്രത്തോളം കേട്ടുന്നുണ്ടോ, ഹിന്ദുക്കളുടെ വിശ്വാസത്തെ അടിയുറച്ചു എന്തെങ്കിലും കണ്ടന്റ് അതിലുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് 500 കോടിയെങ്കിലും അടിക്കാതെ ഇരിക്കില്ല. എന്തായാലും നിങ്ങളുടെ പോക്കറ്റ് നഷ്ടമാകില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരും നമ്മുടെ രാജ്യത്തുള്ള BJPയും പറയുന്നത്. അവർക്ക് പ്രത്യേക ആഹ്വാനം കൊടുക്കുകയാണ് ഈ പടത്തിനോട് കൂടുതൽ ആകർഷകരായിട്ട് കയറുക, അതിനെ എങ്ങനെയെങ്കിലും 1000 2000 കോടിയൊക്കെ കൊടുക്കുക, അതിനൊരു നാഷണൽ അവാർഡിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്. ഒരിക്കലും ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി ആണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ കഥാപശ്ചാത്തലത്തിൽ മാത്രം വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരള സമൂഹം മനസ്സിലാക്കേണ്ടത്. നമ്മളൊരിക്കലും അവരുടെ സ്ക്രിപ്റ്റ് നോക്കിയിട്ട് ആ സ്ക്രിപ്റ്റിൽ ദൈവത്തിൻ്റെ ഇന്ന ഹനുമാൻ എന്തോ ഒരു കഥയാണ്, എന്നാൽ നമുക്കതിനെ വിജയിപ്പിക്കാം, അല്ലെങ്കിൽ ശിവനെ പറ്റിയിട്ടുള്ള എന്തോ ആണ്, എന്നാൽ നമുക്കതിനെ വിജയിപ്പിക്കാം എന്ന് പറഞ്ഞൊരിക്കലും അങ്ങനെ നോക്കി കാണാതെ സിനിമയിൽ നമുക്ക് എന്താ അതൊരു എൻ്റർടൈൻമെൻ്റാണ്. ആ ഒരു എൻ്റർടൈൻമെൻറ്റിൽ എന്താണ് നമുക്ക് ദൃശ്യ മനോഹര വിനോദമായിട്ട് എന്താണ് നമുക്ക് കിട്ടുന്നത്, അതിനെ ആസ്വദിച്ചുകൊണ്ട് അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതിനെ നമുക്ക് ലാഗില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സിനിമയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ തെറ്റ് ഉണ്ടായിട്ടും അതിലൊരു ഭക്തിയൊക്കെ ചേരുന്നത് കൊണ്ട് ആ ഭക്തിയുടെ രീതിയിൽ നമുക്ക് വിജയിപ്പിക്കാം. തെറ്റുകൾ ആ പടത്തിൻ്റെ ന്യൂനതകൾ അവിടെ നിൽക്കട്ടെ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. അവിടെ ഒരു ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞു പോകുന്നുണ്ട്, അപ്പോൾ നമുക്ക് വിജയിപ്പിക്കാം. ഇവിടെ അതേ തിരിച്ച് വേറൊരു പാർട്ടും കൂടെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഭൂരിഭാഗ സമുദായത്തിൻ്റെ വിശ്വാസത്തെ അടിയുറച്ചുകൊണ്ട് സിനിമ ഇറക്കുമ്പോൾ അതുപോലെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളെ അവഹേളിച്ചുകൊണ്ട് സിനിമകൾ ഇറക്കുന്നുണ്ട്. അത് കേരള സ്റ്റോറിയൊക്കെ അങ്ങനെയാണ്. തൊപ്പിയും തലയിൽ കെട്ടുന്നവരാണ് വില്ലന്മാർ. അങ്ങനെയുള്ള രീതിയിൽ പാകിസ്ഥാൻ എന്നും വില്ലന്മാരാക്കി കണ്ടുകൊണ്ട് അതും നമ്മുടെ കേരളത്തിൽ വരെ നിരവധി സിനിമകൾ അങ്ങനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുസ്ലിങ്ങളായി കഴിഞ്ഞാൽ അത് അവരുടെ തീവ്രവാദ പശ്ചാത്തലത്തിലും അവരുടെ വിശ്വാസത്തെ അങ്ങ് അവഹേളിക്കുന്ന രീതിയിലൊക്കെ നിരവധി സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ BJP കയറിയതിന് ശേഷം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമയ്ക്കും പുരസ്കാരങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കും. അത് ഈ പറയുന്ന RSS സംഘപരിവാറും BJP ഒക്കെ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്ത് അങ്ങ് എന്തായാലും കുത്തനെ കയറ്റും. എന്തായാലും നിങ്ങൾ അതുമാത്രം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഭക്തി മാത്രം കേന്ദ്രീകരിച്ച് പോകണ്ട. ന്യൂനപക്ഷ സമുദായങ്ങളെ കുറ്റം പറഞ്ഞ് ഇറക്കിയാലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് 500-ഓ 600-ഓ കോടിയെ കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിലപാടായിട്ട് പോകുന്നത്. എന്തായാലും pushpa2 1000 കോടി കഴിഞ്ഞു. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തെലങ്കാനയിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ തിയേറ്റർ കേന്ദ്രീകരിച്ച് മറ്റ് സിനിമകൾ ഓട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാധീനിച്ച pushpa2-ലെ അണിയറ പ്രവർത്തകരുടെ കാര്യം നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ കുത്തനെ pushpa2 ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കുത്തനെ ടിക്കറ്റ് വില 600 രൂപയൊക്കെ ആയിട്ട് വർദ്ധിക്കുന്ന ഒരു രീതി നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെയൊക്കെയാണ് ഈ സിനിമയുടെ പോക്ക്. എന്തായാലും ഭക്തി കലർന്നു വരുന്ന സിനിമകളെ അതിനെ മാത്രം നമ്മൾ നോക്കിക്കാണാതെ കഥാപശ്ചാത്തലവും കൂടെ നോക്കി കണ്ടുകൊണ്ട് നമ്മൾ മറ്റ് വശങ്ങൾ, സിനിമയുടെ എല്ലാ വശങ്ങളും നോക്കിക്കൊണ്ട് തന്നെ നമ്മളതിനെ വിജയിപ്പിക്കുക. നമ്മുടെ കേരള സമൂഹം അത് മാത്രം നോക്കിയാൽ മതി. കാരണം ഉത്തരേന്ത്യൻ നമുക്ക് ഒരിക്കലും അവരുടെ കൾച്ചറോ അവരുടെ നിലപാടോ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.